Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ചില ഭാഗങ്ങൾ കാണുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ തന്നെ വിചാരിക്കും ഇതാണോ വികസനം എന്നുള്ളത്. എന്തായാലും ഇപ്പം ഞാനുള്ളത് വെങ്ങളത്താണ്. വെങ്ങളം മുതൽ അഴിയൂർ വരെ റീച്ചിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം kozhikode നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി നിങ്ങൾക്ക് വാഹനത്തിൽ പോണോ അതോ മറ്റേതെങ്കിലും മാർഗം സ്വീകരിക്കണമോ എന്നുള്ളത്. ഇതൊന്ന് കണ്ടോക്ക്, ഇത് വെങ്ങളം ഭാഗത്താട്ടോ. പക്ഷെ ഇവിടെ നിന്നാണ് വാഗാടിൻ്റെ റീച്ച് തുടങ്ങുന്നത്. അതിന് മുൻപ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളത് കെ എം സിൻ്റെ റീച്ചുമാണ്. അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. എന്താ ഇപ്പം ഇതിൻ്റെ കഥ? ഓരോ വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെ വരുമ്പോഴുള്ള സംഭവം നിങ്ങൾ കണ്ടു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദാ ആംബുലൻസും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണുമ്പം ദേശീയപാത അതോറിറ്റി വാഗാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഈ ഭാഗത്ത് നിങ്ങൾ എടുക്കണം കേട്ടോ. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ജനങ്ങൾ ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യണത്. വികസനത്തിന് ആരും എതിരല്ല. ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യമാണ് റോഡുകൾ എന്നുള്ളത്. പക്ഷേ ഇമ്മാതിരി ബുദ്ധിമുട്ടിക്കൽ കുറച്ച് കടന്ന കയ്യായി പോയി. ഇതിനാണ് പറയണത് ഉണ്ണിയപ്പക്കുഴികൾ എന്നുള്ളത്. ഇപ്പൊ കുറെ ട്രെൻഡിങ് ആയ വാക്കാണത്. പല സ്ഥലത്തും മഴ പെയ്തിട്ട് ഇതേപോലുള്ള കുഴികളുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ഇത് വളരെയധികം മോശം തന്നെയാണ്. കാരണം നിങ്ങൾ നോക്കിയേ, ഒരു നാടിനെ വെട്ടിമുറിക്കുന്ന രീതിയിൽ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോവാണ്. അതിനോട് ജനങ്ങളൊക്കെ സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സഹകരണത്തിൽ നിങ്ങൾ മറുപടി കൊടുക്കണത് ഇമ്മാതിരി പരിപാടിയായി പോകരുത്. അപ്പോൾ ഇതാണ് തിരുവങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. തിരുവങ്ങൂർ ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അവിടെയുള്ള സർവീസ് റോഡിൻ്റെ അവസ്ഥയാണ്. കാരണം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ വാഹനം കടത്തി വിട്ടിട്ടില്ല. അപ്പോൾ എല്ലാ വാഹനങ്ങളും സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. അത്യാവശ്യമായി പോകുന്ന ആളുകളുണ്ട്, രോഗികളുമായി പോകുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ കുടുങ്ങ കുടുങ്ങലാണ് ഈ ഗതാഗതക്കുരുക്ക്. എന്തുകൊണ്ട്? റോഡിലെ കുഴികളാണ് മെയിൻ കാരണം. സർവീസ് റോഡിലെ കുഴികൾ നോക്കിയാൽ നിങ്ങൾ വാഹനങ്ങൾ എത്ര പതുക്കിയാ പോണത്. ഇതിൽ തന്നെ ഉണ്ടാവും അത്യാവശ്യമായിട്ട് പല കാര്യങ്ങൾക്കും പല സ്ഥലത്തേക്കും എത്തേണ്ട ആളുകൾ. തിരുവങ്ങൂർ അണ്ടർപാസിന്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിന്റെ അടിയിലുള്ളൊരു അവസ്ഥയാണിത്. കാരണം ഇവിടെ ഒരു സ്കൂളും കൂടിയുണ്ട്. ഈ സ്കൂളിലേക്ക് കുട്ടികൾ കടന്നു പോകുന്നത് ഈ വെള്ളക്കെട്ടിൽ കൂടിയാണ്. അപ്പൊ ഇതിനു മുമ്പ് ഇവിടെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് കുഴികളൊക്കെ അടയ്ക്കാൻ നോക്കിയിട്ടുണ്ട്. എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് ഇതിൻ്റെ ഒരു കഥ എന്നുള്ളത്. കാരണം ഇപ്പൊ ടെക്നോളജിയൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ വരെ ടാറിങ് ചെയ്യുന്ന അവസ്ഥകളുണ്ട് പല സ്ഥലത്തും. ചെറിയ ചെറിയ കുഴികളടയ്ക്കാൻ പല പല സംവിധാനങ്ങളുണ്ട്. എന്നിട്ടാണ് ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ഒരു അവസ്ഥ.
വലിയ വാഹനം വരെ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിൽ കൂടെ വലിയ വാഹനം പോകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഇതുപോലെയുള്ള കുഴികൾ. കാരണം വെള്ളം കെട്ടിക്കിടക്കുന്ന കുഴികൾ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകാത്ത അവസ്ഥയാണിത്. വെറുതെ അല്ല ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. പക്ഷേ ഞാൻ കണ്ടിടത്തോളം malappuram ജില്ലയിൽ പ്രതിഷേധിച്ചത്ര പ്രതിഷേധങ്ങളൊന്നും ഈ ഭാഗത്ത് നടക്കുന്നില്ല കേട്ടോ. കാരണം ഇത്രയും കുഴികൾ ഉണ്ടായിട്ട് പോലും എവിടെയും ഞാൻ ഇതിനെക്കുറിച്ചൊരു സമരപ്പന്തലം ഒന്നും കണ്ടിട്ടില്ല. Malappuramത്ത് ഒരു റോഡിൽ വിള്ളൽ വന്നാലും അതുപോലെ തന്നെ ഒരു റോഡിൽ വെള്ളക്കെട്ട് വന്നാൽ പോലും ജനങ്ങൾ അവിടെ പ്രതികരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവിടെ മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എത്രയോ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് വാഹനം വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിന് റോഡ് ടാക്സും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ യാത്ര ചെയ്യേണ്ട റോഡ് ഇതാട്ടോ. അപ്പോൾ ഇതാണ് തിരുവങ്ങൂർ സ്കൂള്. ഈ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുടെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ ചളിയിൽ കൂടിയും അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ഉണ്ണിയപ്പക്കുഴിയിൽ കൂടിയൊക്കെ കടന്നിട്ട് വേണം ഇവർക്ക് സ്കൂളിലെത്താൻ വേണ്ടിയിട്ട്. ഇത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗം. ഇപ്പം നമ്മൾ തിരുവങ്ങൂർ വിട്ട് പോയിട്ടില്ല. തിരുവങ്ങൂരിലുള്ള കാഴ്ചകൾ മുഴുവൻ കാണിച്ചിട്ടേ ഞാൻ നിങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകുള്ളൂ മുന്നോട്ട്. കാരണം ഇത് നിങ്ങൾ കണ്ടിരിക്കണം. കാരണം കാണേണ്ട ഒരു കാര്യം തന്നെ. എത്രങ്ങാനും കുഴികളാണ്. അതുപോലെ തന്നെ ഈ തൊട്ടടുത്ത് റോഡിനോട് സർവീസ് റോഡിനോട് ചേർന്ന് ഡ്രൈനേജൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഡ്രൈനേജിൽക്കാണ് ഈ വെള്ളം പോകുന്നത്. കാരണം ഈ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തുള്ള ഹോള് ഒരു ചെറിയ ഹോളാണ്. അത് കുറച്ച് വലുതാക്കിയിട്ട് ഒരു ഗ്രില്ലൊക്കെ ഇട്ട് കൊടുത്താൽ ഈ വെള്ളം കുറച്ചെങ്കിലും അതിലേക്കൊക്കെ പോകും. ഓരോ വാഹനങ്ങളും ഇതിലുള്ള കുഴികളിൽ ചാടിയിട്ടാണ് കടന്നു പോകുന്നത്. നിങ്ങൾ നേരിട്ട് കണ്ടു നോക്കുക. മഴക്കാലം വന്നപ്പോഴുള്ള ഒരവസ്ഥയാണ് നോക്കിയാൽ നിങ്ങൾ ഒരു ബീറ്റാണ് ആ കുഴിയിൽ ചാടിയിരിക്കുന്നത്. ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിക്കണ വാഹനമാണത്. അപ്പോൾ ഇതുപോലുള്ള കുഴികൾ ഈ റോഡിൽ വരുന്ന സമയത്താണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. കാരണം ഇത്രയും വില കൊടുത്ത വാഹനം നമ്മൾ കുണ്ടിൽ ചാടിച്ച് പോകാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പതുക്കെ പോകുള്ളൂ. അത് ഈ ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ബസ് ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതാ അതിൻ്റെ ബാക്കിലൊരു ബസ്സുണ്ട്. ഇതൊക്കെ കണ്ണൂരിൽ നിന്ന് വരുന്ന ബസ്സാണ് തോന്നുന്നുണ്ട് Kozhikode ട്ടേക്കുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ ടൈം വലിയൊരു വിഷയം തന്നെ. കാരണം ഇത്രയും കുഴികളിലൊക്കെ ചാടിച്ചിട്ട് അവർക്ക് ടൈമിൽ എത്താൻ പറ്റണില്ല. അപ്പം അതുകൊണ്ടാണ് ഇവർ അത്രയും വേഗതയിൽ ഉള്ള ബ്ലോക്കിൽ കൂടെ കുത്തി കയറ്റിക്കൊണ്ടാണ്. ഇവരും കുറ്റം പറയാൻ പറ്റില്ല. ഇതിനൊക്കെ നമ്മൾ ഈ റോഡിനെ തന്നെ ശപിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഈ വണ്ടിയിൽ പോണവരുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും എന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു ആശ്വാസം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടുള്ള പൂക്കാട് ഭാഗത്ത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് മാത്രം ഇവിടെ തന്നെ ആശ്വാസമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് ഇനി നടക്കാനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഏകദേശം ഫുള്ളായിട്ട് ഇതിൻ്റെ ആദ്യ ഘട്ട ടാറിങ് പ്രവർത്തനം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം വരെയാണ് ഈ സർവീസ് റോഡിൻ്റെ ഒരു പ്രശ്നം. കാരണം അത്രയും കുഴികളൊക്കെ ആയിട്ട് മഴയും പെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ നിന്നുള്ള ബാക്കി ടാറിങ് കഴിഞ്ഞ പ്രദേശം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് സർവീസ് റോഡിൽ കൂടെ എല്ലാ വാഹനം പിന്നീട് മുന്നോട്ട് പോകുന്നു കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. ഈ തിരുവങ്ങൂർ ഭാഗത്ത് കുറച്ചു കാലം പണി പെൻഡിങ് ആയിരുന്നു. ഒരു ഭാഗത്ത് മാത്രം പണി കഴിച്ചിട്ട് മറുഭാഗത്ത് ഇതേമാതിരി കുറേ വർക്ക് ബാക്കിയുണ്ടായിരുന്നു. കാരണം അവിടെ ഒരു പള്ളിയും അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുൻഭാഗത്തെ സ്ഥലം ഏറ്റെടുത്തിട്ടാണ് പിന്നീട് പണികൾ അതിവേഗം പുരോഗമിച്ചു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു വളവൊക്കെ ഉണ്ടായിരുന്നു. ആ വളവൊക്കെ ബെൻഡ് കുറച്ചൊന്ന് നിവർത്തി. കാരണം ആറുവരിപ്പാത വന്ന സമയത്താണ് വീതി കൂടിയപ്പം ആ വളവൊന്ന് കുറച്ച് കുറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വലതു ഭാഗത്തായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യണത് രാത്രി എട്ട് മണിക്കാട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ ഗൂഗിളൊന്ന് നോക്കി വെങ്ങളം മുതൽ കൊയിലാണ്ടി വരെയുള്ള റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ കാണുന്നൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ, എവിടെയാണ് ബ്ലോക്ക് ഉള്ളതെന്നുള്ളത്. തിരുവങ്ങൂർ ഭാഗത്താണ് ബ്ലോക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉണ്ടായിരുന്നത്. നോക്കിയാൽ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് എടുത്ത പിക്ചർ കേട്ടോ, അതിൽ ആ ചോപ്പ് കണ്ടാൽ നിങ്ങൾ, അതാണ് ദേശീയപാത അറുപത്താറിൽ ബ്ലോക്കുള്ള ഏരിയ. എന്നാൽ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പൂക്കാട് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും വാഗാടിനെ ഇവിടെ ഈ പൂക്കാട് അണ്ടർപാസിൻ്റെ കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു. വളരെ വേഗതയിലാണ് പൂക്കാട് അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. പൂക്കാട് അണ്ടർപാസ് പണികൾ പൂർത്തിയായി മുകൾ ഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഈ റീച്ചിൽ ലാസ്റ്റ് ഒരു അണ്ടർപാസിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കാട് അണ്ടർപാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യണത്. അതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോക്ക്. നിങ്ങൾ ഇവിടെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുമ്പം എന്താണ് ഇപ്പോൾ റോഡിനെ കുറിച്ച് നമ്മൾ പറയുക? അത്രയും ബുദ്ധിമുട്ടിയാണ്. കാരണം സർവീസ് റോഡിൽ ഇതിലെ വലിയ കുഴിയാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മുകൾ ഭാഗമാണ് തുറന്നു കൊടുത്തിട്ടാണ് വാഹനം വേഗം പോയിക്കോട്ടെ. കാരണം വീതിയുണ്ടല്ലോ, സർവീസ് റോഡിൽ കൂടെ ഒരു വാഹനം കടന്നു പോകാനുള്ള വീതിയുള്ളൂ. ബാക്കിലൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ബ്ലോക്കായി. കാരണം കുഴികളുള്ള സമയത്ത് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കും. അപ്പോൾ കൂടുതൽ ഗതാഗതക്കുരുക്കാണ്. അതിന് ബദലായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമാണ് തുറന്നു കൊടുത്തത്. തുറന്നു കൊടുത്ത റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, kozhikode നിന്നും കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ഒന്നും കൂടി ഒന്ന് ചിന്തിച്ചിട്ട് മതി ഈ ഭാഗത്തു കൂടെയുള്ള യാത്ര. എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്തേക്ക് നിങ്ങൾ ഒരു ഏകദേശം ഒരു നാല് മണിക്കൂർ മുമ്പെങ്കിലും പുറപ്പെടാൻ ശ്രദ്ധിക്കണം. കാരണം എത്തുകയില്ല, മഴ പെയ്ത് റോഡാകെ പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നമ്മളെ റോഡിൻ്റെ ഒരു അവസ്ഥ. kozhikode വെങ്ങളം കഴിഞ്ഞിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ പറയുമല്ലോ, ആറുവരി പാതയിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വാഹനത്തിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ ശ്രദ്ധിക്കണേ. അലൈൻമെൻറ്റ് എന്ത് ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, ഇതുപോലെയുള്ള റോഡിൻ്റെ മുകൾ ഭാഗത്തോടെ നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ അലൈൻമെൻറ്റ് പോയി ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ശരിക്ക് പറയുകയാണെങ്കിൽ തന്നെ ഉണ്ണിയപ്പ കുഴികൾ നമുക്ക് ദേശീയപാത അറുപത്തിയാറ് സമ്മാനിച്ചതാണ്. ഇതിനു മുൻപ് നമ്മളെല്ലാവരും പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമാകുമ്പോഴേക്കും നമ്മൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ പോക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിലും കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാലും ചില റീച്ചുകൾ പണികളെല്ലാം അവസാന ഘട്ടത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ malappuram kozhikode ആദ്യ റീച്ചാണെങ്കിലും നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ ചെങ്കള റീച്ചാണെങ്കിൽ തന്നെ ഏകദേശം പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാ റീച്ചിൻ്റെയും അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് പൂക്കാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് താഴത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ കാഴ്ച നിങ്ങൾ കണ്ടിരുന്നു. വെറുതെ അല്ല വാഹനങ്ങൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെ കടത്തി വിട്ടിരിക്കുന്നത് വാഗാടെന്ന് മനസ്സിലായില്ലേ?
അത്രയും കുഴികളാണ് സർവീസ് റോഡിൽ. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ വാഹനം കടത്തി വിടുന്നുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. വാഹനം വലിയ വേഗതയിൽ വന്നു കഴിഞ്ഞാൽ ചവിട്ടിയാൽ പോലും കിട്ടില്ല. കാരണം ടാറിങ് കഴിയാത്ത റോഡാണ്, വെറും കല്ല് മാത്രമേ റോഡിൻ്റെ മുകളിലുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അഥവാ ചവിട്ടിയിട്ട് നേരെ ക്രാഷ് ബാരറിൻ്റെ ഭാഗത്തേക്ക് പോകാനുണ്ടല്ലോ, അവിടെ നിൽക്കൊന്നുമില്ല. കാരണം അവിടെ ഒന്നും ക്രാഷ് ബാരർ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടില്ല, കോൺക്രീറ്റ് ചെയ്തിട്ടില്ല എന്നർത്ഥം. അത് നേരെ താഴത്തേക്കാണ് വീഴുക കേട്ടോ. അപ്പൊ നോക്കിയും കണ്ടും പോയി കഴിഞ്ഞാൽ അവനവൻ്റെ തടി സലാമത്താവും. പൂക്കാട് അണ്ടർപാസിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ നിന്ന് കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടെ ഒന്നല്ല വാഹനം കടന്നു പോകുന്നത്, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുഴികളുണ്ട്. അതുകൊണ്ട് ആറുവരി പാതയുടെ മുകൾ ഭാഗത്തു കൂടെ തന്നെയാണ് വാഹനം കടന്നു പോകുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം വെച്ചാൽ പൂക്കാട് മുതൽ ചേമഞ്ചേരി വരെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു സൈഡിൽ കൂടെ മാത്രമേ വാഹനം കടത്തി വിടുന്നുള്ളൂ. മഴയാണ്, ശ്രദ്ധിച്ചു പോവുക. പല സ്ഥലത്തും വെള്ളക്കെട്ടുണ്ട്. ഒരേ സൈഡിൽ കൂടെ തന്നെയാണ് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനം കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചേമഞ്ചേരി, ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനാണ് ഇടത് ഭാഗത്തുള്ളത്. അവിടെ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തൊരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അതാണ് വലിയൊരു കാഴ്ച കാണാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു റീഅലൈൻമെന്റ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടത് ഭാഗത്ത് റെയിൽവേ ട്രാക്കാണ്, അതിനോട് ചേർന്നിട്ടായിരുന്നു പഴയ റോഡ് ഉണ്ടായിരുന്നത്. അതിവിടെ വീതി കൂട്ടി ആറുവരിപ്പാത ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു വളവുണ്ടായിരുന്നു, ആ വളവൊന്ന് കുറച്ചും ചെയ്തു മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് റോഡ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പൊയിൽക്കാവ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ കഴിഞ്ഞ് പണി നടക്കുകയാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിൻ്റെ കഥയാണ് ഇവിടുന്ന് കാണാനുള്ളത്. ഇനി ശരിക്കും ഇപ്പം അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്ന സ്ഥലത്താണ് ഏറ്റവും വലിയ കുഴികൾ കാണപ്പെട്ടിരിക്കുന്നത്. കാരണം മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശം ഉള്ളതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് റെഡിയാക്കിയിട്ടാണ് വാഹനങ്ങൾ അതിൽ കൂടെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾ ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്യുമ്പോൾ അനുഭവിക്കുന്നുണ്ട്. ശരിയാണ്, മഴക്കാലമാണ്. മഴക്കാലമായതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രശ്നം വരുന്നത്. പക്ഷേ ഈ മഴക്കാലം വരുന്നതിന് മുൻപ് ഇവിടെയുള്ള റോഡുകളൊന്ന് ലെവലാക്കി കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് മഴക്കാലത്ത് ഉണ്ടാവുകയായിരുന്നു. ഈ റോഡിനെ കുറിച്ച് ശരിക്കും അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള റോഡാണ്. കണ്ണൂരിൽ നിന്നും kozhikode പോകുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ kozhikode നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന റോഡാണിത്. അതുപോലെ തന്നെ പണ്ട് രണ്ട് വരിപ്പാതയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു ഇത്ര വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്നതാ തോന്നുന്നു. കാരണം ഇപ്പം ഈ പണി തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെയുള്ള ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്നത്. ഇതാണ് പൊയിൽക്കാവ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ അടിഭാഗത്തൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. രണ്ട് ഭാഗത്തേക്കുമുള്ള ജനങ്ങൾക്ക് കടന്നു പോകാൻ അവർ ഉപയോഗിക്കുന്ന ഒരു അണ്ടർപാസാണത്. കാരണം മണ്ണിട്ടുയർത്തി പോണ പ്രദേശമാണിത്. ഓരോ വാഹനങ്ങളും ഓരോ കുഴികളിൽ എണ്ണി എണ്ണി ചാടിയാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. അതിവിടെ ഒരു ഭാഗത്ത് മാത്രമല്ല സർവീസ് റോഡിൻ്റെ പ്രശ്നം, മറുഭാഗത്തും ഇതേമാതിരി തന്നെ കുഴികളാണ്.
പിന്നെ ഇവിടുന്ന് പൊയിൽക്കാവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് ചെങ്ങോട്ടുകാവിലാണ്. ചെങ്ങോട്ടുകാവിൽ നിന്നാണ് കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്നത്. എന്തായാലും ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ഷമ വേണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്രയും ഗതാഗതക്കുരുക്ക് അനുഭവിച്ചിട്ടാണ് ഓരോ വാഹനങ്ങളും ഇതിൽ കൂടെ പോണത്. പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്കാണ് ഇതുപോലത്തെ കുഴികൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലത്ത് ആകെപ്പ രണ്ട് സ്ഥലത്ത് മാത്രമേ പണികൾ നല്ല രീതിയിൽ പൂർത്തിയാക്കിയിട്ടുള്ളൂ എന്ന് നമുക്ക് പറയാം. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ ആദ്യ റീച്ച് തലപ്പാടി മുതൽ ചെങ്ങള വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മാഹി ബൈപ്പാസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥലത്തുമാണ് പണികൾ പൂർത്തിയാക്കിയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ആ ഭാഗത്ത് കേൾക്കുന്നില്ല. മാഹി ബൈപ്പാസിൽ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിഗ്നലിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് വരാനും പോകുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ malappuram ജില്ലയിലായിരുന്നു പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കൂരിയാട് ഒരു കൊളാപ്സും സംഭവിച്ചു. kozhikode ജില്ലയിൽ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലത്തിനോട് ചേർന്ന് ഒരു ഭാഗത്ത് രണ്ടാമതൊരു പാലം വരുന്നുണ്ട്, അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഇപ്പോൾ ഈ അടുത്തതാ കാസർഗോഡ് ചെറുവത്തൂർ ഭാഗത്ത് വീരമലയിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചു. അതുപോലെ തന്നെ ചട്ടഞ്ചാൽ ബേവിഞ്ച ഭാഗത്തൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പം പഴി ചാരുന്ന മഴേനാണ്. സംഭവം ശരിയാണ്, മഴയാണ്. പക്ഷേ വർക്കുകൾ നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ പൊയിൽക്കാവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് നമ്മളെ ചെങ്ങോട്ടുകാവിലാണ്, കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലം. അവിടം വരെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് യാത്ര ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊയിലാണ്ടി കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ഈ സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകേണ്ടത്. കാരണം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇടത് ഭാഗത്ത് കൂടിയാണ് പഴയ റോഡ് കടന്നു പോകുന്നത്. ഇവിടെ പിന്നീട് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും കാണാനില്ല. കാരണം ഇവിടെയൊക്കെ സർവീസ് റോഡും അതുപോലെ തന്നെ ഡ്രൈനേജൊക്കെ നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട്. നമ്മളെ പൊയിൽക്കാവ് അണ്ടർപാസിൻ്റെ അവിടെയും ബുദ്ധിമുട്ടുണ്ട്. ഇനി അടുത്തത് വരാൻ പോകുന്നത് നമ്മളെ ചെങ്ങോട്ടുകാവ് അണ്ടർപാസ് കേട്ടോ. അവിടെയും ഇതേ അവസ്ഥ തന്നെയാണ്. ഇതിൻ്റെ മറുഭാഗത്തും ഏകദേശം നല്ല വൃത്തിയിൽ തന്നെയാണ് ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് കേട്ടോ. അവിടെ കാര്യമായിട്ട് കുഴികളൊന്നും കാണാനില്ല. പക്ഷേ കുഴികളൊക്കെ വരുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്ങോട്ടുകാവ് അണ്ടർപാസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് നമ്മളെ ചെങ്ങോട്ടുകാവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണതും. പിന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മളെ ഈ വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ഭാഗങ്ങളിൽ എവിടേക്കാണ് എൻട്രിയും എക്സിറ്റും വരുന്നത്. എൻട്രിയും എക്സിറ്റും വരുന്നത് എവിടേക്കാണെന്ന് അറിയണമെങ്കിൽ പണി കുറച്ചെങ്കിലും മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ malappuram റീച്ചിൽ ഇതേമാതിരി പണി നടക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച പല എക്സിറ്റും എൻട്രി ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല എൻട്രിയും എക്സിറ്റായി വന്നിരിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിൽ കൂടെ കടന്നു പോകുന്ന പല ആളുകളും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കലുണ്ട്, എവിടേക്കാണ് റോഡിന് ബ്ലോക്ക് ഉള്ളത്, അതുപോലെ തന്നെ എവിടേക്കാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത്. അപ്പം പല ആളുകളും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kozhikode നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ എവിടേക്കാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതാണ് അതിനുള്ള മറുപടി കേട്ടോ. ഇത് നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുഴികളുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള റോഡിൻ്റെ അവസ്ഥ വാഗാടിൻ്റെ. സത്യം പറഞ്ഞാലേ ജനങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല ഒരു ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കൊണ്ട് ഇത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.